പൊക്കെ പോയി കിടന്നോടാ. Go sit, go and sit, go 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 back. Guys, നമ്മളെ വീട്ടിലൊരു പൊമേറിയൻ ഡോഗ് ആരുടെയോ വീട്ടിൽ നിന്ന് പോയതാണോ ഒന്നും അറിയത്തില്ല എനിക്ക്. 3 ദിവസമായിട്ട് എൻ്റെ വീട്ടിലുണ്ട്. ആള് പോകുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കൊടുത്തു, മീൻ ഇട്ട് കൊടുത്തു, മീൻ കുഴച്ചു, വെള്ളം കൊടുത്തു, വെള്ളം കഴിച്ചു. അപ്പം അങ്ങനെ കിടക്കയാ. അപ്പോൾ വന്നത് ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഫുഡ് ചപ്പാത്തിയും മുട്ടയും കൊടുത്തിട്ട് കഴിക്കുന്നില്ല. ആ കഴിച്ചു, മുട്ട എടുക്കുന്നു. ആ മുട്ടയുടെ മഞ്ഞയും ചപ്പാത്തിയും കൂടെ ഞാൻ കൊടുത്ത്, അപ്പോൾ അത് കഴിക്കുന്നു. അതുകൊണ്ട് അത് കഴിക്കുന്ന ആള് പൊമേറിയനാണ്. പിന്നെ ഡോഗിനെ കുറിച്ച് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. എന്തായാലും ഇത് ഏതോ വീട്ടിൽ നിന്ന് പോയിരിക്കുന്നതായിരിക്കണം. ബെൽറ്റ് ഉണ്ട് കഴുത്തിൽ. ആളെ വാലൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഏതോ വീട്ടിൽ നിന്ന് പോയതാണ്. എന്തായാലും നിങ്ങളുടെ ആരുടെയെങ്കിലും അറിവിൽ ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഇതുപോലൊരു പൊമേറിയൻ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് not ചെയ്തോ, അവരുടെ അടുത്ത് ഇൻഫോം ചെയ്തോ, അല്ലെങ്കിൽ ആരെങ്കിലും അഡാപ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അവർക്ക് വന്ന് അഡാപ്റ്റ് ചെയ്യാം. അവരുടെ ഡീറ്റെയിൽ തന്നാൽ മതി, കൊണ്ടുപോകാം. അതിന് എനിക്കറിയത്തില്ല, അതല്ല നിങ്ങളുടെ ആരുടെയെങ്കിലും ആണ് പോയിട്ടുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യുക. ചപ്പാത്തി കഴിക്കുന്നു. കുറേ ദിവസമായെന്ന് തോന്നുന്നു കേട്ടോ ഫുഡ് കഴിച്ചിട്ടില്ലേ നീക്കു? ആള് ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് ദിവസമായെന്ന് തോന്നുന്നു. എന്തായാലും എന്നാ പിടി.
ആ ബിസ്ക്കറ്റ് കഴിച്ചു, പട്ടിയുടെ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ട് വരും.
ആണാ? ആ ഓ, എല്ലാം മൊത്തം കഴിച്ചു, മൊത്തം കഴിച്ചു,
ആ കടയിലുണ്ട്. ചിങ്കുറു
മൊത്തം കഴിച്ചു. എന്നാ വെള്ളം കുടി, എന്നാ വെള്ളം കുടി, വെള്ളം എടുത്തേരാ. എന്നാ എന്നാ
ചിറ്റിന്ന് വരല്
വെള്ളം കുടിക്കുന്നു.
എന്ത് രസമില്ലേ കാണാൻ.
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ അടിപൊളിയാണ് ആള്. കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണാന്ന് പറഞ്ഞാൽ നല്ല വാലൊക്കെ ഇത്രയുണ്ട്.
റോക്കിക്കാളും കൊള്ളാം.
വാലൊന്ന് കാണിച്ചു കൊടുത്തേടാ.
ഒന്ന് കാല് വെക്ക്.
ആക്കിപ്പോയാൽ ചിലപ്പോ കടി കിട്ടില്ല. വേണ്ട,
നോക്കുന്നു.
എൻ്റെ അടുത്തോട്ട് വരും. പൊക്കോ പൊക്കോ, പോയി കിടന്നോടാ. Go sit, go and sit, go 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 back, go back and sit, go go go. എൻ്റെ പേരും അറിയത്തില്ലല്ലോ, ഞാൻ ഒരു പേരിടാം. നിക്കി ഗോ.
റോക്കി
റോക്കി അപ്പുറത്തുണ്ട്. അപ്പുറത്ത് ഇനി അടുത്തുള്ള വീടുകളിലെല്ലാം ഒന്ന്
റോക്കി ജുഗുറു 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 ജുഗുറു
ജിമ്പുറുവാ. ഇവിടെ ഇവര് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവന്മാര് പറയുന്ന ഇവിടെ എനിക്കൊരു പൂച്ച ഉണ്ടായിരുന്നു ജിമ്പുറു. അവനെ കാണാതായിട്ട് കുറേ നാളായി. അവനെ എന്താ എവിടെ പോയോ എന്തോ.
അഷ
അപ്പൊ എന്തോ നോക്കി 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 കണ്ടോ, വാലൊക്കെ കണ്ടോ, കണ്ടോ വാലൊക്കെ കണ്ടോ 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 വാലൊക്കെ നല്ല ഒരു 3, ഞാൻ പറയണെങ്കിൽ കറക്റ്റ് ഒരു 3 ദിവസമായി കാണും ഇവൻ വീട് വിട്ടിറങ്ങിയിട്ട്. ആണ് മെയിലാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. 3 ദിവസമായി കാണും വീട് വിട്ടിറങ്ങിയിട്ട്.
3 ദിവസം. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ദേഹത്തൊന്നും വേറെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അറിയാവുന്നതാണ്. ഇത് സ്ഥലം എവിടെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നിഹു സ്ഥലം ഒന്ന് പറയട്ടെ, കറക്റ്റാണ്. ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ, ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാ, ഓ ഞാൻ ചുമ്മാ ഒരു ജസ്റ്റ് ഒരു വീഡിയോ.
എന്താ?
ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം പള്ളിമുക്കിൽ നമ്മളെ നന്ദിലത്ത് ജി മാർട്ടിൻ്റെ ഓഫീസിൻ്റെ അടുത്താണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ വീഡിയോയിൽ കൊടുക്കാം. ഈ ഡോഗിനെ അഡാപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ആരുടെ വീട്ടിൽ നിന്നാണോ അത് മിസ്സായിരിക്കുന്നത്, പരമാവധി ഷെയർ ചെയ്യുക. ചിലപ്പോൾ ഇതിൻ്റെ ഓണേഴ്സ് ഇതിനെ ഒരുപാട് സ്നേഹിച്ച് വളർത്തുന്നതായിരിക്കും. അവിടെ നിന്നായിരിക്കും ജസ്റ്റ് വല്ലതും തുടൽ പൊട്ടിച്ച് വല്ലതും ഇറങ്ങിയായിരിക്കാം. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ആരുടെയെങ്കിലും ഇതുപോലൊരു പൊമേറിയൻ ഡോഗ് പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യുക. എല്ലാവരിലേക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. കാരണം നമ്മളൊരു ഒരു പെറ്റ് ലവർ എന്നുള്ള നിലയിൽ ഒരു പെറ്റിനെ നമ്മൾ സ്നേഹിച്ച് അത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ഇപ്പം എനിക്ക് കൂടുതലും പൂച്ചകളോടാണ് ഇഷ്ടം. എന്നാലും ഡോഗ് അല്ലെങ്കിൽ ക്യാറ്റ് പെറ്റ്സ് ലവറാണ് ഞാൻ, ആനിമൽ ലവറാണ്. സോ ഇതുപോലെ ഒരെണ്ണം അതാ ഭയങ്കര എനിക്ക് കണ്ട് കിടക്കുന്ന കണ്ടിട്ടൊക്കെ സങ്കടം വരുന്നു. ഞാൻ ആദ്യം ഞാനുമായിട്ട് അടുത്തില്ല. പിന്നെ കണ്ടില്ലേ ഇപ്പം വന്ന് കിടക്കുന്ന കണ്ടോ, സൈലൻ്റ് ആയിട്ട് കിടക്കുന്ന ആള് ഭയങ്കര സൈലൻ്റ് ആണ്.
എനിക്കൊന്ന് അടിച്ചു ഓട്ടിച്ചതാണ്.
ഭയങ്കര സൈലൻ്റ് എന്ന് പറഞ്ഞാൽ പാവത്തിന് കണക്ക് കിടക്കുന്ന. കഴുത്തിലൊരു ബെൽറ്റ് പൊട്ടിയാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോവാ കേട്ടോ. അയ്യോടാ വെള്ളം തട്ടിക്കളഞ്ഞു. രാവിലെ നമ്മളെ പൂന്തോട്ടത്തിലേക്കൊക്കെ ഇറങ്ങി എപ്പോഴാണ് ചേച്ചി വന്നത് മീനും കൊണ്ട്. മീനും കൊണ്ട് വന്നപ്പോൾ ചേച്ചി വിളിച്ച് ഞാൻ നൗഫലെ വീട്ടിൽ പുതിയ പട്ടിയെ മേടിച്ചു. ഞാനാ ഇപ്പോഴും ഇവനെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ട് ഷോക്കായി പോയി. ഞാൻ രാവിലെ കുളിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. വന്നപ്പോൾ അതിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ആരുടെയെങ്കിലും നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മിസ്സായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഓണർ വരട്ടെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം, ഇനി ഡോഗിനെയൊക്കെ കളയുന്നവരുമുണ്ട്, വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നവരുമുണ്ട്, ചിലപ്പം ചില കാറ്റഗറിയിലുള്ളവർ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ പൂന്തോട്ടമൊക്കെ അടിപൊളിയായി കേട്ടോ. അപ്ഡേറ്റ്സ് ഒക്കെ ഞാനിടാം, വാൾപേപ്പറിൻ്റെ അപ്ഡേറ്റ്സ് പുതിയ പുതിയ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്യട്ടെ. അപ്പം തൽക്കാലത്തേക്ക് സൈനിങ് ഓഫ്. എൻ്റെ നമ്പർ, വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് വിളിക്ക് കേട്ടോ. ഇത് കൊല്ലമാണ്, കൊല്ലം പള്ളിമുക്കിലാണ് സ്ഥലം വരുന്നത് കേട്ടോ. ഓക്കെ.